Hello guys, good morning. ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. സമയം ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ എണീറ്റ് വന്ന് സിറ്റ് ഔട്ടിൽ ഇരിക്കുവാണ്. എൻ്റെ കൂടെ അസ്വായ മോളുണ്ട് ഇല്ലേ? എന്നാലും ആരൊക്കെ കിടന്നുറങ്ങിയെന്ന് പറഞ്ഞു കൊടുക്ക്. മുറി എങ്ങനെ? എവിടെ നോക്കട്ടെ പാത്തു.
ഡോക്ടർ സൂചി വെച്ചു.
എപ്പം?
ഞങ്ങള് ചിപ്പി എടുക്കാൻ പോയിട്ട്.
ആണോ? ആ.
ഞാൻ തലേന്ന് നാലഞ്ച് മുറിണ്ടായിരുന്നു.
ഉം, ഉം.
ആ, അതാണ് ബോഷ് ബോഷ്
രാവിലെ എന്താ കഴിച്ചേ നീ? ഏ? ബ്രോസ്റ്റാ? രാവിലെ തന്നെ ബ്രോസ്റ്റാ കഴിച്ചത്? എല്ലാവർക്കും സുഖാണോ ചേച്ചി?
എല്ലാവർക്കും സുഖമാണോ? Hi,
Welcome back to my channel എന്ന് പറ.
welcome ശരി.
ഒച്ചത്തിൽ പറ, മതി ഹായ് കൊടുത്ത്. ആ ഓക്കെ, പാത്തു പോയി പല്ല് തേച്ച് വരാന്ന് പറ.
ഹായ്, പത് പല്ല് തെറ്റിത്തറ. ഹായ്.
മുടി വെട്ടാനായിട്ടുണ്ട്.
ഇവക്ക് മൂച്ചിപ്പിരാന്താണ്,
ആച്ചിയോ?
ഇവക്ക് മൂച്ചിപ്പിരാന്താണ് ഗൈസ്. ഫുഡ് കഴിക്കാൻ പോവാണേ, നീ വരുന്നുണ്ടോ? എന്നാ വാ, എന്നാ അവിടെ ഇരുന്നോ. ഇടിയപ്പം ഉമ്മാന്റെ ഇതിനെക്കാട്ടി വലിയ ഇടിയപ്പമാണ്.
ഇഡ്ഡലി ചെമ്പിലല്ലേ ഇമ്മ ഉണ്ടാക്കുക?
അല്ല, വേറൊരു സാധനത്തില.
ആ, ഞാൻ തന്നിട്ട പ്ലേറ്റില്ലേ?
എൻ്റെ കട്ടിയുണ്ട്. ഇടിയപ്പം ചിക്കൻ കറി. കിഴങ്ങിട്ടൂടായിരുന്നു കറിയിൽ.
അതാണ്.
ചിക്കനൊക്കെ ഇപ്പൊ മടുത്ത് സത്യം പറഞ്ഞാ. അവന് പൊരിച്ചതാണോ സോയാബീൻ?
ആ,
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടോ?
അതന്നെ ഞാൻ പറഞ്ഞത്. ഇതല്ലേ നിങ്ങൾ കൊച്ചിട്ട് രസം ഉണ്ടെങ്കിലാണ്.
ആ, ഈ ടേസ്റ്റ് ഒക്കെ തന്നെയാണ്.
ആണ് സ്കൂളിൽ പോകുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, പത്ത് മണിയായി. ഓ, പത്തേ കാലായി. സുഗുണൻ ഇവിടെ ഉണ്ട്. സുഗുണൻ കാർട്ടൂണും കണ്ടിരുന്ന് കഴിക്കുകയാണ്.
അല്ല അല്ല, ആ കാർട്ടൂൺ അല്ല കേട്ടോ. ഒറ്റ ഉറപ്പാണ് വീഡിയോ കൊണ്ട് വരുന്നത്. അതുകൊണ്ട് ഞാൻ കാർട്ടൂൺ ഇട്ടില്ല.
ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അല്ലുമോളെ ബർത്ത്ഡേ കേക്കിന്റെ ഒരു പീസ്. ഗൈസ്, ഈ ഷെൽഫ് മൊത്തം അല്ലുമോൾക്ക് കിട്ടിയതാണ്. ഇതിൽ എന്തൊക്കെയോ കൊച്ചുവിന് കിട്ടിയതുണ്ടെന്ന് തോന്നട്ടെ. ആ, ഇവിടെ ഇത് കണ്ടില്ലേ, ഇതും ഇതൊക്കെ കൊച്ചുവിന് കിട്ടിയതാണ്.
ഇത് പറ്റുമോ?
ഞാനും അസ്വാമോളും.
ഏ ഏ.
നീ എന്താ ഈ നോൺ സ്റ്റിക്കിന്റെ പാനും കൊണ്ട് നടക്കുന്നത്? ഏ, ഞാനും എൻ്റെ ഹസ്ബൻഡും പിന്നെ ഇവരുടെ ഫാമിലി ഫോട്ടോ. ഇത് ഞാൻ ഇതൊക്കെയുണ്ട് അതിൻ്റെ. ഇത് ഞാൻ ചെറിയതിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ഇതിൽ അളിയനില്ല, അളിയനെ നമ്മൾ ഒട്ടിച്ചു വെച്ചതാണ്. അതായത് ഇവര് ഇവരാരും ഇതിലില്ല, ഇതൊക്കെ ഓരോരുത്തരെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറ്റി ഒരുമിച്ചാക്കിയതാണ്. ഞാൻ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് ചെറിയത്. നാശകോശമാക്കി ഇവർ. നല്ലൊരു അഡ്ജസ്റ്റ്മെന്റിൽ നമുക്ക് ഇവിടെ പച്ചക്കറി വണ്ടി.
പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്,
കോവക്ക ചേമ്പ്.
മുരിങ്ങക്കായാണോ സാമ്പാർക്ക്?
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇപ്പം അടുക്കളയിലാണ്. നമ്മൾ ചെറിയ രീതിയിലൊരു പൊതിച്ചോറ് സെറ്റാക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിനുള്ള പരിപാടികളൊക്കെ നോക്കണം. വലിയ ആഡംബരമായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ. അപ്പം അതിനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്യട്ടെ. ഓരോന്നൊക്കെ അരിഞ്ഞ് തുടങ്ങട്ടെ. ചെറിയത് അവിടെ തുടക്കുവാണ്, അടിച്ചുവാരി തുടക്കുന്ന പണിയിലാണ്. ഞാൻ എന്തായാലും വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് ഒന്ന് സെറ്റാക്കട്ടെ. സാമ്പാറിനുള്ള പരിപ്പ് വെള്ളത്തിലിടാം. ഞാൻ ഷോർട്സ് കണ്ടിട്ട് കുറെ പേരൊക്കെ പറയുന്നുണ്ട് ഫേസ് നല്ല ടാനാണ്, ചുണ്ട് നല്ല പിഗ്മെന്റേഷൻ ഉണ്ടെന്നൊക്കെ. ചുണ്ടിൽ പിഗ്മെന്റേഷൻ ഉണ്ട്, സത്യമാണ്. ഓളെ ലിപ്സ്റ്റിക് എല്ലാം കൂടെ ഇട്ടിട്ട് പിഗ്മെന്റേഷൻ ഉണ്ടാവാത്തൊരു ലിപ് ബാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി, ഇനി വേറെ വാങ്ങണം. പിന്നെ ടാനിന്റെ കാര്യം ഇതിനെക്കാട്ടി കൂടുതലുണ്ടായിരുന്നു, ഇപ്പൊ കുറെയൊക്കെ കുറഞ്ഞെന്റെ മുഖം എന്ത് നീര് വെച്ച പോലെ ഇരിക്കുന്നു. ആയിക്കോട്ടെ, ഇതിനെക്കാട്ടി കൂടുതൽ ടാൻ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറെ സാധനം കടലമാവൊക്കെ ഇട്ട് കുറെയൊക്കെ മാറ്റിയതാണ്. ഇപ്പൊ ഓക്കെ ആയിട്ടോ, നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തോന്നുമായിരിക്കും, എന്നാലും ചെറിയ രീതിയിൽ ടാൻ ഉണ്ട്. എന്തായാലും നമുക്ക് പരിപ്പ് വെള്ളത്തിലിടാം, കുറച്ച് മതി.
ചെറിയതിൻ്റെ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും ഇങ്ങനെ പച്ചക്കറി വണ്ടി വരും കേട്ടോ. അപ്പോൾ വേണ്ടത് ആവശ്യമുള്ളതൊക്കെ ഒരാഴ്ചത്തേക്ക് ചെറിയത് അങ്ങനെ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കലാണ്. പിന്നെ ഇവിടെ ചെറിയത് റേഷനരിയാണ് കൂടുതൽ യൂസ് ചെയ്യാറ്, മറ്റേ വെള്ളരി ഇല്ലേ അതാണ്. പക്ഷേ എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് എൻ്റെ ചോറ് എന്തോ കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ മട്ടേരി ആണെങ്കിൽ ഞാൻ കഴിക്കും കേട്ടോ. ഞങ്ങളുടെ അവിടെ റേഷൻ കടയിൽ നിന്ന് മട്ടേരി വാങ്ങിച്ചിട്ട് അതാണ് വെക്കുന്നത്. പിന്നെ ഞാൻ കഴിക്കാത്തതുകൊണ്ട് കൊച്ചുവിന് ഇട്ട് നമ്മൾ ജേരി വാങ്ങിച്ചു. അതാണെങ്കിൽ വേഗം നല്ല ടൈം എടുക്കത്തില്ലേ.
എന്തിന്
അത് ഇത് ഇതാക്കാൻ
എന്ത് മീനാണ്?
കണ.
സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ സെറ്റാക്കി. സാമ്പാർ പൊടിയില്ല, അപ്പൊ കൊച്ചു വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക തോരൻ, പയറ് മെഴുക്കുവരട്ടിയത് രണ്ടുള്ളതുകൊണ്ട് കോവയ്ക്ക കുറച്ച് എടുത്തിട്ടുള്ളൂ. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ചെറിയതവിടെ മീൻ നന്നാക്കുന്നുണ്ട്. കത്തിക്കുക. ഇതെന്തോ ഒരെണ്ണം മതിയേ,
ഇതെന്താ കഴിച്ച വാട്ടല്ലേ?
അങ്ങനെ ആടണടാ, അല്ലെങ്കിൽ പൊട്ടും പൊടിയാണ്.
ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും.
ചോറ് എന്താ?
ഉം.
ഗായ്സ്, അസ്വായും ഉണ്ട് നമ്മളിവിടെ ചോറ് പൊതിയാൻ വേണ്ടി അല്ലേ അസ്വാ? ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്കടി. നീ എന്തിനിരിക്കുവാ? ഏ എന്തിനാ ഇരിക്കുന്നത്? ചോറ് പൊതിയാനാണോ? തുടങ്ങാം നമുക്ക്. എന്നാ ഓക്കെ പറ, ഇങ്ങനെ കാണിക്കേ.
ഓക്കേ
ഓക്കെ പറ. പല ഐറ്റം അച്ചാറുകളുണ്ട്.
ഓക്കേ.
ഇതൊക്കെ മറിഞ്ഞു പോയി. ചെറിയത് നാരങ്ങ, മുളക്. ചോറ് നോക്കിയത് ആർക്കുള്ളല്ലേ?
ആൾക്ക്
എന്താ ഞാൻ ആനയാ? എനിക്ക് വലിയ ഇല
ഇല്ല ഇല്ല.
എന്നാ എനക്കാണിത്.
ഞാനും ചെറിയത് ഏകദേശം ഒരേ ടേസ്റ്റാണ് കേട്ടോ ഫുഡിൻ്റെ കാര്യത്തിൽ. നെയ്ച്ചോറിനെയും ബിരിയാണീനെയും മന്തിനെയൊക്കെ കാട്ടി ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം വെറും ചോറും ഇതുപോലുള്ള സാമ്പാറും കൂട്ടാനുകളൊക്കെയാണ്. ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ചീവീടാണ്, എന്തിൻ്റെയോ സൗണ്ട് ഉണ്ടാകുന്ന അഡ്ജസ്റ്റ് ചെയ്യണം എല്ലാവരും. ഇവിടെ വന്നാൽ ഓൾമോസ്റ്റ് കുക്കിങ് ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ. കുക്കിങ് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ടാണ് കുക്കിങ് ചെയ്യാറ്. അപ്പോൾ ദേ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കോവയ്ക്ക തോരനും പയറ് മെഴുക്ക് പുരട്ടിയത്, സാമ്പാർ, ചമ്മന്തി, മീൻ പൊരിച്ചത്, മുട്ട പൊരിച്ചത്, അച്ചാർ. ഇത്രയും തന്നെ മതി. ഇത്രയും തന്നെ വേണമെന്നില്ല കേട്ടോ. എന്തെങ്കിലും ഒരു കറിയാണെങ്കിൽ പോലും വാഴയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് പിന്നെ കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
വലിയ പണിക്ക് നിർത്തിയാ മതി, നല്ല റെഡിക്ക് പൊതിയുന്നുണ്ട്.
ഞങ്ങള് പുതിയ ഹോട്ടൽ തുടങ്ങുമ്പോ ഉമ്മയാണ് പൊതിയനെ ആള്.
റബ്ബറാ എടാ, ഒരു റബ്ബർ എവിടെയെങ്കിലും തപ്പട അല്ലുമോണ്ട പൊതിയാന്.
റബ്ബറൊന്നുമില്ല.
പക്ഷേ റൂമല്ല നീ.
അങ്ങനെ അങ്ങനെ ആട്ടണ്ടേ, റബ്ബർ ഇടണ്ടേ, ഇങ്ങനെ പൊതിഞ്ഞിട്ടൊക്കെ.
ഏ
എടക്കോട്ട് കയറ്റി വെച്ചാ മതി.
ആ ഇല്ല, എന്നാലും മതി, പൊതിക്കട്ടെ.
ആ പിന്നെന്താ, അല്ലുവിന്റെ എന്തോ ഒരു ചൊറി പിടിച്ച പോലത്തെ അല്ലേ? അത് വാട്ടിയിട്ട് ആ കളറായതാ.
അത് ഉമ്മാന്റെ ഉമ്മാന്റെ
വാട്ടിക്കണേ. ഇതല്ലുണ്ട് അതിനൊന്നുള്ളൂ.
ഉമ്മാന്റെ ഒക്കെ ആദ്യം പൊതിഞ്ഞു. ദേ ഒരു ചെമ്പ് ചോറായില്ലേ.
ഇതെന്ത് ചെയ്യാൻ മതിയാ?
തേങ്ങാ ചമ്മന്തി.
ബ്രദർ മാങ്ങാണെങ്കിൽ മണ്ടായിരുന്നു.
അല്ലുവിന്റെ ഇപ്പൊ മീൻ വന്നിരുന്നു.
നിന്റെ മമ്മി പറഞ്ഞ ഇല്ലെന്ന് മാങ്ങ. അല്ലുവിന് അച്ചാറ് വേണ്ടി വരും.
തറ
എന്താ ചുമരിക്കൂടെ ഒലിച്ചേക്കുന്നത്?
ആർക്കറിയാം
പിന്നെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അസുഖം എന്തേലും തേച്ച് വെച്ചായിരിക്കും.
അതൊക്കെ ഉണ്ടാവും.
അതിനെന്താ, കുട്ടികളുള്ള പെരയാകുമ്പോ അങ്ങനെയാണ്. അസുഖം എന്തേലും തേച്ച് വെച്ചായിരിക്കും. പൊതിച്ചോറ് റെഡി. ഇനി കുളിക്കുക, കഴിക്കുക. ഈ റബ്ബർട്ടോ.
നല്ലൊരു
ഓ എന്റെ എന്റെ പൊതിക്ക് നല്ല വെയിറ്റ്. ഇതിന് വെയിറ്റ് ഇല്ല.
കൊച്ചിന്റെ
ഹലോ ഗായ്സ്, എന്റെ കുളി കഴിഞ്ഞു. അസായ കുളിച്ചിട്ടില്ലേ? നമുക്കിനി പൊതിച്ചോറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കഴിക്കണ്ടേ? നമുക്കിനി പൊതിച്ചോറ് കഴിക്കണം, നല്ലപോലെ വിശന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നത് അല്ലേ അസുവ?
ഒന്ന് തുറക്ക്,
ഗൈസ്, നമ്മൾ പൊതിച്ചോറ് ഓപ്പൺ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇനി അത് ഫോൺ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
അങ്ങോട്ട് വരണം.
ഓ, എന്താ സ്മെല്ല്, സെറ്റ്.
നീങ്ങ നീങ്ങ
എന്റെ ചോറ് അച്ചാറൊക്കെ നല്ല മിക്സ് ചെയ്തിട്ട്
I ജസ്റ്റ് മിസ്.
സെറ്റാണ്.
തിന്നോക്കേ.
ഞങ്ങൾ കഴിക്കട്ടെ എന്തായാലും.
കൊച്ചിങ്ങോട്ട് കാട്ടിക്കൊടുക്കല്ലേ കുട്ടിനെ.
ക്യാമറാമാന് ഫുഡ് കഴിക്കണ്ടിരുന്നു.
വന്നോ, മതി, നിർത്തിക്കോ.
അസുബ ഒന്ന് നോക്കൂ, ഇങ്ങനെ അടിക്കാം.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മീൻ അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് എൻ്റെ പൊതിച്ചോറിൽ ഞാൻ മീൻ വെച്ചിട്ടില്ലായിരുന്നു. മുട്ട പൊരിച്ചതും പിന്നെ ബാക്കിയുള്ള കറികളും പിന്നെ എത്ര ഐറ്റം അച്ചാറുകളുണ്ടോ അത്ര ഐറ്റം അച്ചാർ ഞാൻ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അസ്വാക്കാണെങ്കിൽ എവിടെ ഇരിക്കണമെന്നുള്ള കൺഫ്യൂഷനിൽ അപ്പുറത്ത് കുറച്ച് നേരം ഇരിക്കും, ഇപ്പുറത്ത് കുറച്ച് നേരം ഇരിക്കും, പിന്നെ കുറച്ച് നേരം കരയും, കുറച്ച് നേരം ചോറ് വാരത്തിന്, അങ്ങനത്തെ കളിയായിരുന്നു.
ഫുഡൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ച് പൊതിച്ചോറ് എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം കുറച്ച് വിശ്രമ സമയമാണ്. ഇപ്പൊ രണ്ട് മണി രണ്ടര, ആ രണ്ട് മണിയല്ല രണ്ടര ആയിട്ടുണ്ട്. എന്തായാലും അസ്വായും അസ്വാന്റെ മമ്മിയും കിടക്കാൻ വേണ്ടി റൂമിലോട്ട് പോയി. എനിക്ക് കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ബാലൻസ് ഉണ്ട്, സൗണ്ട് കൊടുക്കാനും, അപ്പം അതൊക്കെ ഞാൻ ചെയ്യട്ടെ. ഡേ ഇൻ my ലൈഫാണ് വീഡിയോ, പക്ഷേ പെർഫെക്റ്റ് ആയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഒന്നോർത്താൽ ഞാൻ മറക്കും, ഡേ ഇൻ my life എന്നുള്ള കാര്യം തന്നെ മറക്കും. ഓർമ്മ കിട്ടുമ്പോൾ പെട്ടെന്ന് പോയി ഫോൺ എടുക്കും, എന്തെങ്കിലും ക്ലിപ്പ് എടുക്കും. അപ്പം എന്തായാലും എന്താ ഇവന് കുറെ കല്യാണാലോചനകൾ വരുന്നുണ്ട് ഗൈസ് കമന്റ്സിലൂടെ. തൽക്കാലം ഇവനെ ഇപ്പൊ കെട്ടിക്കുന്നില്ല, കെട്ടിക്കാറാവുമ്പോ ഞങ്ങൾ തന്നെ ഒരു പെണ്ണിനെ തപ്പി കെട്ടിച്ചോളാം അല്ലേ? തൽക്കാലം നിങ്ങളാരും ബുദ്ധിമുട്ടണ്ട കമന്റ്സിലൂടെ കൊച്ചുവിനെ കെട്ടിച്ചു തരുമോ, കൊച്ചുവിനെ കെട്ടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കാണാറുണ്ട് കമന്റ്സ്.
ഫാൻസ് അല്ലേ അല്ലേ?
ഫാൻസ് ചിലപ്പോ ഇവന്റെ കൂട്ടുകാർ തന്നെ ഇവനെ പറ്റിക്കാൻ വേണ്ടി കമന്റ് ഇടുന്നതായിരിക്കും, എനിക്കതാണ് സംശയം.
ഇനി നമ്മളതില് വീഴൂലല്ലോ. ഇനി
എന്നിട്ടത് ഇനി കാണിച്ചു കൊടുക്കാൻ ആരും ഇല്ല ഈ ലോകത്ത്. ആരൊക്കെയുണ്ട് അവരൊക്കെ കൊണ്ടുനടന്ന് ഈ കമന്റ്സ് കാണിച്ചു കൊടുക്കലാണ് ഇവന്റെ പരിപാടി.
ഇല്ലട്ടോ.
അങ്ങനെ വൈകുന്നേരത്തെ ചായ പരിപാടിയിലേക്ക് ഇറങ്ങി ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഏകദേശം രണ്ടര മൂന്ന് മണിയോട് അടുത്തായിട്ടുണ്ടായിരുന്നു. പിന്നെ നാല് മണിയൊക്കെ ആയപ്പോൾ നമ്മളിത് ചായയും പഴംപൊരി ഉണ്ടാക്കുന്ന ഇതിലാണ്.
എന്തിനിത്ര തിക്കാക്കുന്ന മാവ്?
പഴംപൊരി മറുത്തോ മാവ് ഒഴിച്ചാൽ അങ്ങോട്ട് ഒഴിച്ചേക്കാം.
ഇതെന്താ മാറി ഞങ്ങളിവിടെ ഉണ്ടാക്കി. ആ നീയല്ലേ അവിയലാണെന്ന് പറഞ്ഞത്?
സ്കൂളിൽ സാമ്പാറാണെങ്കിൽ വാങ്ങിക്കൊണ്ട് വരാൻ അല്ലുമോളോട് പറഞ്ഞ അവള് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു. അപ്പത്തേക്ക് ഞങ്ങളിന്ന് വെക്കുകയും ചെയ്തു.
ഞങ്ങൾ
ടേസ്റ്റൊക്കെ ഉണ്ട്, അടിപൊളിയാ. ഇനി നീ കഴിച്ചു നോക്കിയിട്ട് പറ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ. നല്ല സ്മെല്ല് വരുന്നില്ലേ?
എവിടുന്നാ തിന്നാ?
എവിടുന്നേലൊക്കെ തിന്നോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴി. ചമ്മന്തിയും മീൻ പൊരിച്ചതും മുട്ടയും കോവയ്ക്കായും പയറും. ശരിക്കും പറഞ്ഞാ മതി, അഭിനയിക്കാന്ന്. അങ്ങനെ ഇവിടെയും പെയ്തു മഴ. അല്ലുമോളിപ്പോ സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. പാവം എനിക്ക് സാമ്പാറൊക്കെ ആയിട്ടാ വന്നത്. ഞാൻ ഭയങ്കര സാമ്പാർ പ്രേമി ആയതുകൊണ്ട് ഇയാൾ ഇടക്കിടക്ക് കേക്ക് കട്ട് തിന്നുന്നുണ്ട് കേട്ടാ. ഇവിടെ നമുക്ക് പണിക്കാരുണ്ട്, ക്ലോസറ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഏ ഞാൻ കഴിച്ചോളാം, സാമ്പാറില്ല, അത് എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ചെറിയതും കൂടെ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചെറിയതിൻ്റെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു വീട് പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ വെറുതെ ഞങ്ങളൊന്ന് പോയി നോക്കിയതാണ്. ചെറിയതിൻ്റെ അയൽവാസി തന്നെയാണ് കേട്ടോ ഈ വീട് വെക്കുന്നത്. റോട്ടിലോട്ട് ഇറങ്ങി ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടമാണ് കേട്ടോ. ഈ റബ്ബർ തോട്ടം കാണുമ്പോൾ ഒരു നൊസ്റ്റു ഫീലാണ്. കാരണം നമ്മുടെ പഴയ വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് റബ്ബർ തോട്ടമല്ലായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് സ്കൂട്ടി എടുത്തിട്ട് നമ്മളത് കുറച്ചപ്പുറത്ത് വരെ പോകുവാണ്. ചെറിയതിൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ഇതിൻ്റെ പാല് കാച്ചലായിരുന്നു. അപ്പോൾ എന്നെ പ്രത്യേകം വന്ന് ക്ഷണിച്ചതാണ് ആൾ. പക്ഷേ എനിക്ക് അതിന് മുമ്പ് ഇങ്ങോട്ട് തിരിച്ച് വരേണ്ടി വന്നു. അപ്പോൾ എനിക്കതിന് കൂടാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് വീട് കാണാൻ പോയതാണ്. നല്ല അടിപൊളി വീടാണ് കേട്ടോ.
മുക്കാലൊക്കെയായി, ചെറിയൊരു വിശപ്പ്. അപ്പോൾ കുറച്ച് ചോറ് തിന്നാന്ന് വിചാരിച്ചു. അല്ലെ മോള് സ്കൂളിൽ നിന്ന് സാമ്പാറുണ്ടോ അപ്പോൾ തിന്ന് നോക്കണ്ടേ. അല്ല സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന സാമ്പാർ. നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കിയ കറിയൊക്കെ ഓൾമോസ്റ്റ് തീർന്നു കേട്ടോ.
അപ്പം ഞാൻ പോയി അല്ലുമോളുടെ സാമ്പാർ കൂട്ടിയിട്ട് ചോറ് കഴിക്കട്ടെ. അല്ലുമോളുടെ അല്ല, അല്ലുമോളുടെ സ്കൂളിലത്തെ സാമ്പാറും കൂട്ടി ചോറ് കഴിക്കട്ടെ. ചോറ് തിന്നാ കണ്ടിട്ട് ഗൈസ് കൊതികളായിട്ട് ഇയാളെടുത്ത് ചോറ് കഴിക്കുകയാണ്. ചോറ് സാമ്പാറും കയറിറങ്ങി ഞങ്ങൾ തിന്ന് തീർത്ത്. അതുകൊണ്ട് നൈറ്റിലേക്ക് ഞങ്ങൾ ബ്രോസ്റ്റ് വാങ്ങി. എന്തുവാ സാർ കഴിക്കുന്നത്?
വാഷ് വാഷ്.
ഏ അസ്വാക്ക് ഈ ബ്രോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചോദിച്ചാലും ബ്രോസ്റ്റ് ബ്രോസ്റ്റ് എന്നായിരിക്കും ആൾ പറയുന്നത്. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരത്തെ അല്ലേ ചോറ് സാമ്പാറും കഴിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പില്ലായിരുന്നു. ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ബ്രോസ്റ്റ് കഴിച്ചത്. അപ്പോൾ മെഷീനിൽ കഴുകിയ തുണി ഉണ്ടായിരുന്നു, അത് ദേ ഇങ്ങനെ വിരിച്ചിടുവാണ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഡേ ഇൻ my life ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പൊ സമയം പത്ത് മണിയായി. അപ്പം എനിക്കറിയാം കാര്യമായിട്ട് ഈ വീഡിയോയിലൊന്നും ഇല്ലെന്ന്, എന്നാലും ഉള്ളത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഞങ്ങൾ കിടക്കാൻ പോവുകയാണ്. ഞങ്ങളല്ല, ഞാനിനി ഷിനാജ് കോൾ ചെയ്യും. ഇപ്പം കുറച്ചു നേരം സംസാരിക്കണം. എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്, കട്ട് ചെയ്യാനും സൗണ്ട് കൊടുക്കാനും ഉണ്ട്. അസവ കിടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സിമ്പിളായിട്ട് സൗണ്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ അതിനായിട്ടിരിക്കുകയാണ് ഞാൻ. ബാക്കിൽ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാൻ കിടക്കുവാണ്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വരാം. അപ്പം ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.